എബ്രായ വേദപുസ്തകത്തിലെ, അതായത് പഴയ നിയമത്തിലെ അഞ്ചാമത്തെ പുസ്തകമാണ് ആവർത്തന പുസ്തകം. തോറ എന്ന് പറയുന്ന ആ ചുരുളുകളിലെ അഞ്ചാമത്തെ പുസ്തകവുമാണ്. എബ്രായ ഭാഷയിലെ ആവർത്തന പുസ്തകത്തിൻ്റെ തലക്കെട്ട് ദബാറിം എന്നാണ്. ദബാറിം എന്നാൽ വാക്കുകൾ എന്നാണ് അർത്ഥം. അത് അക്ഷരാർത്ഥത്തിലുള്ള വിവർത്തനമാണ്. എന്നാൽ സൂചന നൽകുന്നത് മോശയുടെ മരണത്തിന് മുമ്പുള്ള വിടവാങ്ങൽ സന്ദേശം എന്നാണ്. മലയാളത്തിൽ ആവർത്തനം എന്ന പേർ വന്നത് ഈ പുസ്തകത്തിൻ്റെ ഗ്രീക്ക് ഭാഷയിലുള്ള വിവർത്തനത്തിൽ ഡ്യൂട്ടറോണോമിയം എന്ന വാക്ക് ഉപയോഗിച്ചതുകൊണ്ടാണ്. ഗ്രീക്കിൽ തലക്കെട്ട് ഉപയോഗിച്ചത് പുറപ്പാട് പുസ്തകത്തിൽ പ്രതിപാദിച്ച നിയമങ്ങളുടെ തനി ആവർത്തനങ്ങൾ പലപ്പോഴും ഈ പുസ്തകത്തിൽ കാണുന്നതുകൊണ്ടായിരിക്കാം. ഈ പുസ്തകം പുറപ്പാടിലെയും സംഖ്യാപുസ്തകത്തിലെയും ചരിത്രവും പുറപ്പാടിലെ നിയമങ്ങളും ആവർത്തിക്കുമ്പോഴും ലക്ഷ്യത്തിൽ അവ തമ്മിൽ ഏറെ അന്തരമുണ്ട്. സംഭവിച്ച ചരിത്രത്തിന് തനിയാവർത്തനങ്ങൾ വാഗ്ദത്ത ദേശത്ത് താമസമാക്കിയതിന് ശേഷവും സംഭവിക്കും എന്നും ജനം വീണ്ടും വാഗ്ദത്ത ദേശത്ത് നിന്ന് പുറത്താക്കപ്പെട്ട് അവരെ അന്യജാതികൾക്കിടയിൽ യഹോവ വസിക്കുമാറാക്കുമെന്നും ഉള്ള സൂചനകൾ ഈ പുസ്തകം നമുക്ക് നൽകുന്നുണ്ട്. 31-ാം അധ്യായം 16-ാം വാക്യം മുതൽ 18-ാം വാക്യം വരെ. അങ്ങനെ സംഭവിക്കാതിരിക്കണമെങ്കിൽ അവർ വാഗ്ദത്ത ദേശത്ത് പ്രവേശിക്കുന്നതിന് മുൻപ് ഉചിതമായ തീരുമാനങ്ങൾ എടുക്കേണ്ടതുണ്ട്. 11 ദിവസം കൊണ്ട് എത്തിച്ചേരാവുന്ന വഴി അവരുടെ ദുശാഠ്യവും യഹോവയോടും അവൻ നിയോഗിച്ച മോശയോടുമുള്ള മറുതലിപ്പ് മൂലവും മിസ്രയീമിൽ നിന്നും പുറപ്പെട്ട് തലമുറ മരണപ്പെടുന്നതുവരെ മരുഭൂമിയിൽ 40 വർഷത്തോളം അവർ അലയേണ്ടി വന്നു. 40 വർഷവും 10 മാസവും അലഞ്ഞതിന് ശേഷം 11-ാം മാസം 1-ാം തീയതിയാണ് അവരുടെ പിതാക്കന്മാർക്ക് വാഗ്ദാനം ചെയ്യപ്പെട്ട ദേശത്തേക്ക് യോർദാൻ നദി കടന്ന് പ്രവേശിക്കുവാൻ അവർക്ക് തയ്യാറെടുക്കുവാൻ സാധിച്ചത്. 1-ാം അധ്യായം 1 മുതൽ 3 വരെയുള്ള വാക്യങ്ങൾ. അതിനുവേണ്ട ഒരുക്കത്തിൻ്റെയും അവർ ദുശാഠ്യം കണക്കാക്കാതെ അവരെ മിസ്രയീമിൽ നിന്നും രക്ഷിച്ച് മരുഭൂമിയിൽ കൂടി വഴി നടത്തി വാഗ്ദത്ത ദേശത്ത് പ്രതിബന്ധങ്ങളേതും കൂടാതെ എത്തിച്ച് അവിടെ വസിക്കുവാൻ അവരെ പ്രാപ്തരാക്കുവാൻ പോകുന്ന യഹോവയോടുള്ള അറ്റുപോകാത്ത പ്രതിബദ്ധതയെക്കുറിച്ചും അതിനുവേണ്ടി എടുക്കേണ്ട തീരുമാനങ്ങളെക്കുറിച്ചും അതിൽ നിന്ന് ഒരു കാരണവശാലും തെറ്റിപ്പോകാതിരിക്കാൻ ഒഴിവാക്കേണ്ട പ്രലോഭനങ്ങളെക്കുറിച്ചും ആണ് മോശെ സംഭാഷിച്ചത്. യഹോവയൊഴികെ ഈ ദേശത്തോ അന്യദേശത്തുള്ള മറ്റ് ദേവന്മാരെ ആരാധിക്കുവാൻ പാടുള്ളതല്ല. അവരെ ആരാധിക്കുന്നവരുടെ പ്രലോഭനങ്ങളിൽ ഒരിക്കലും അകപ്പെടാതിരിക്കാൻ സൂക്ഷിക്കണം. അങ്ങനെ അകപ്പെടുകയാണെങ്കിൽ സംഭവിക്കാൻ പോകുന്നത് അവരെടുത്ത തീരുമാനത്തിന് അത് വിരുദ്ധമായിരിക്കും. യഹോവയിൽ നിന്ന് അവരകലും, യഹോവയുടെ ശിക്ഷ ക്ഷണിച്ചു വരുത്തുകയും ചെയ്യും. പാലും തേനും ഒഴുകുന്ന ദേശത്ത് നിന്നുള്ള നിഷ്കാസനമായിരിക്കും അതിൻ്റെ ഫലം. അതുകൊണ്ട് അവർ വീണ്ടും മിസ്രയീമിൻ്റെ അടിമത്തത്തിന് സമാനമായ സ്ഥിതിയിലേക്ക് എത്തിച്ചേരും. ഒരു തിരിച്ചുവരവ് സാധ്യമാകണമെങ്കിൽ അവർ തെറ്റിതിരിച്ചറിഞ്ഞ് ആവർത്തിക്കുകയില്ലെന്ന് ഏറ്റുപറയേണ്ടതായും വരും. ഇപ്പോൾ മറ്റു വംശങ്ങളിൽ നിന്ന് വേർതിരിക്കപ്പെട്ട യഹോവയുടെ സ്വന്തം ജനമാണ് അവർ. അവനെ സ്വന്തം ജനവും അവൻ അവർക്ക് അവരുടെ ദൈവവുമായിരിക്കും. അവൻ്റെ നിർദ്ദേശങ്ങളെ അവഗണിക്കുമ്പോൾ യഹോവ അവരെ കൈവിടുന്നതായിരിക്കും. യഹോവയെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും കൂടെ അവർ സ്നേഹിക്കണം. ഇക്കാര്യത്തിൻ്റെ പ്രാധാന്യം മറക്കാതിരിപ്പാൻ അവർ അതെഴുതി അടയാളമാക്കി കൈമേൽ കെട്ടുകയും അവരുടെ കണ്ണുകൾക്ക് മധ്യേ പട്ടമായും ഇരിക്കുകയും വേണം. ഇത് വീടിൻ്റെ കട്ടിളകളിന്മേലും വാതിലുകളിന്മേലും എഴുതണം. 6-ാം അധ്യായം 4-ാം വാക്യം മുതൽ 9-ാം വാക്യം വരെ. 6-ാം അധ്യായം 4-ാം വാക്യത്തെയും തുടർന്നുള്ള 1-2 വാക്യങ്ങളെയും ഷെമാ ഇസ്രായേൽ എന്നാണ് പറയുക. ഇസ്രായേലെ കേൾക്ക എന്ന് പറഞ്ഞു തുടങ്ങുന്നതാണ് അവരെ എഴുതി സൂക്ഷിച്ച് വെക്കേണ്ടത്. യഹോവ മിസ്രയീമിൽ നിന്ന് വിടുവിച്ചതിനെക്കുറിച്ചും മരുഭൂമിയിൽ കൂടെ വഴി നടത്തി കരുതിയതിനെക്കുറിച്ചും വാഗ്ദത്ത ദേശത്ത് എത്തിച്ചതിനെക്കുറിച്ചും മക്കൾക്ക് മറക്കാതെ പറഞ്ഞു കൊടുത്ത് യഹോവയെ മാത്രം സേവിച്ച് അവൻ നൽകിയ നിർദ്ദേശങ്ങൾ എന്നും പാലിക്കുവാനുള്ള പ്രതിബദ്ധതയുടെ പ്രാധാന്യത്തെക്കുറിച്ച് അവരെ ബോധ്യപ്പെടുത്തണം.
6-ാം അധ്യായം 20 മുതൽ 24 വരെയുള്ള വാക്യങ്ങൾ. ഈ നിർദ്ദേശങ്ങൾ പാലിക്കുന്നത് ഉറപ്പുവരുത്തുവാൻ യഹോവ അത് അവരുടെ ഹൃദയങ്ങളിൽ എഴുതും. 30-ാം അധ്യായം 5-ാം വാക്യം. അവർ ഒരിക്കലും മറക്കാതിരിക്കുവാൻ യഹോവ മോശ വഴിയായി അവരെ ഒരു ഗീതം പഠിപ്പിക്കുകയും ചെയ്തു. 31-ാം അധ്യായം 19-ാം വാക്യം, 31-ാം അധ്യായം 30 മുതൽ 32-ാം അധ്യായം 43 വരെയുള്ള വാക്യങ്ങളും 44-ാം വാക്യവും. നമ്മുടെ അന്വീതക്രമത്തിൽ പൊതു അന്വീതയിൽ ഗീതത്തിൻ്റെ ഒരു ഭാഗം നാം ഉപയോഗിക്കുന്നുണ്ട്. 32-ാം അധ്യായം 39 മുതൽ 43 വരെയുള്ള വാക്യങ്ങൾ. ഇത്രയും ചെയ്യുന്നത് അവർ മറ്റ് ദേവന്മാരുമായി ചേർന്നുകൊണ്ട് യഹോവയെ മറക്കാതിരിക്കുവാനാണ്. എങ്കിലും അവർ പലപ്പോഴും അതിൽ അകന്നു പോകും എന്ന് ദൈവത്തിന് നിശ്ചയമുണ്ടായിരുന്നു. അതുപോലെ തന്നെ അവർ താമസമാക്കുവാൻ പോകുന്നിടത്ത് തമ്മിൽ ഒരുമയോടെ വസിക്കുവാൻ വേണ്ട ചട്ടങ്ങളും യഹോവ മോശ വഴി അവർക്ക് കൊടുത്തു. 13-ാം അധ്യായം 1 മുതൽ 26-ാം അധ്യായം 15-ാം വാക്യം. വളരെയധികം നിർദ്ദേശങ്ങൾ അടങ്ങിയതാണ് ഈ ഭാഗം. എല്ലാ നിർദ്ദേശങ്ങളുടെയും ചട്ടങ്ങളുടെയും അനുഷ്ഠാനങ്ങളുടെയും സംഗ്രഹമാണ് നാം 10 കൽപ്പനകളിൽ കാണുന്നത്. 5-ാം അധ്യായം 6 മുതൽ 21 വരെയുള്ള വാക്യങ്ങൾ. ഇത് നമുക്ക് പുറപ്പാട് പുസ്തകത്തിൽ 20-ാം അധ്യായത്തിൽ 1 മുതൽ 17 വരെയുള്ള വാക്യങ്ങളിലും കാണാം. കൂടാതെ ഈ ചട്ടങ്ങൾ അവർ വാഗ്ദത്ത ദേശത്ത് പ്രവേശിക്കുന്നിടത്ത് കല്ലുകൾ നാട്ടി അവയിന്മേൽ എഴുതുകയും ചെയ്യേണ്ടതാണ് എന്ന് യഹോവ മോശയോട് കൽപ്പിച്ചിട്ടുണ്ട്. 27-ാം അധ്യായം 1 മുതൽ 8 വരെയുള്ള വാക്യങ്ങൾ. ഇതെല്ലാം യഹോവയും അവൻ്റെ ജനവും തമ്മിൽ ചെയ്യുന്ന ഉടമ്പടിയുടെ ഭാഗമായുള്ളതാണ്. ആ ഉടമ്പടി പ്രകാരം അവർ ജീവിക്കുകയാണെങ്കിൽ അവർക്ക് അനുഗ്രഹവും. 28-ാം അധ്യായം 1 മുതൽ 13 വരെയുള്ള വാക്യങ്ങൾ. എന്നാൽ ആ ഉടമ്പടി തെറ്റിച്ച് നിർദ്ദേശങ്ങളും ചട്ടങ്ങളും വിധികളും അവഗണിച്ച് അന്യദേവന്മാരെ ആരാധിക്കുകയും സേവിക്കുകയും ചെയ്യുകയാണെങ്കിൽ അവർക്ക് മരണവും ശാപവും 28-ാം അധ്യായം 15 മുതൽ 45 വരെയുള്ള വാക്യങ്ങൾ നേരിടേണ്ടി വരും. 30-ാം അധ്യായം 15 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ. ദേശം ഫലം തരാതെയും അവർക്ക് മക്കളില്ലാതെയും ഇരിക്കും എന്ന് മാത്രമല്ല, അവരുടെ പിതാക്കന്മാർക്ക് വാഗ്ദാനം ചെയ്ത ദേശത്ത് നിന്ന് അവർ പുറത്താക്കപ്പെടുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും അവർ മറ്റു ജാതികളുമായി സഖ്യത്തിൽ ഏർപ്പെടാതെയും യുദ്ധത്തിൽ അവരുടെ അതിജീവനം ഇല്ലാതാക്കുകയും വേണം. ദേവന്മാരുമായി ബന്ധപ്പെട്ട ഒരു വസ്തുവും അതെത്ര വിലയേറിയതായാലും തനിക്ക് വേണ്ടി എടുക്കുവാനും പാടില്ല. 7-ാം അധ്യായം 1 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ, 12-ാം അധ്യായം 2 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ, 29-ാം വാക്യം മുതൽ 30-ാം വാക്യം വരെ, 13-ാം അധ്യായം 12 മുതൽ 17 വരെയുള്ള വാക്യങ്ങൾ.
മോശ വചനങ്ങൾ പ്രസ്താവിച്ച ശേഷം യഹോവ അവനെ നെബോ മലയുടെ ഉയർന്ന ശിഖരമായിട്ടുള്ള പിസ്ഗാമയിൽ കയറുമാറാക്കി. അവനെ ഇസ്രായേൽ മക്കൾ പ്രവേശിക്കുവാൻ പോകുന്ന വാഗ്ദത്ത ദേശം വിശദമായിട്ട് അവന് കാണിച്ചു കൊടുത്തു. 34-ാം അധ്യായം 1 മുതൽ 4 വരെയുള്ള വാക്യങ്ങൾ. അവൻ അരോഗ ദൃഢഗാത്രനായിരുന്നുവെങ്കിലും അവൻ അന്തരിച്ചു. മോവാബ് ദേശത്ത് അവനെ അടക്കം ചെയ്തു. 34-ാം അധ്യായം 5 മുതൽ 7 വരെയുള്ള വാക്യങ്ങൾ. യഹോവയെ അഭിമുഖമായി അറിഞ്ഞ മോശയെപ്പോലെ പ്രവാചകൻ ഇസ്രായേലിൽ പിന്നെ ഉണ്ടായിട്ടില്ല എന്ന പ്രസ്താവനയോടെ സാക്ഷ്യത്തോടെ ആവർത്തന പുസ്തകം സമാപിക്കുന്നു. യഹോവയും തൻ്റെ ജനമായ ഇസ്രായേലും തമ്മിലുള്ള ഉടമ്പടിയുടെ രൂപത്തിൽ പഴയ നിയമത്തെ ക്രോഡീകരിക്കുന്നതിലും പഴയ നിയമത്തിലെ പല പുസ്തകങ്ങളെയും യഹോവയും തൻ്റെ ജനവുമായുള്ള ബന്ധത്തിൽ അതിലുണ്ടായ വീഴ്ചകളുടെയും ഉയർച്ചകളുടെയും വെളിച്ചത്തിൽ വ്യാഖ്യാനിക്കുന്നതിന് ആവർത്തന പുസ്തകത്തിൻ്റെ കാഴ്ചപ്പാട് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പഴയ നിയമത്തിലെ പുസ്തകങ്ങളെ ബന്ധിപ്പിക്കുന്ന കണ്ണിയാണ് ഈ പുസ്തകം. ഈ പുസ്തകത്തിൻ്റെ ദൂത് ഉൾക്കൊള്ളുവാൻ സാധിച്ചില്ല എങ്കിൽ പഴയ നിയമ വായനയും ദുഷ്കരമായിരിക്കും. യഹോവയോടുള്ള വിട്ടുവീഴ്ചയില്ലാത്ത പ്രതിബദ്ധതയുണ്ടെങ്കിൽ മാത്രമേ അവൻ്റെ അനുഗ്രഹത്തിന് യോഗ്യരാകൂ എന്നതാണ് ആവർത്തന പുസ്തകം നമുക്ക് നൽകുന്ന ദൂത്.